സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഉണ്ടല്ലോ എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് ഒരു മനോഹരമായ ഫ്രണ്ട് എലിവേഷനിൽ ഒരുക്കിയിട്ടുള്ള കിഡിലൻ ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ആലുവയിലേക്ക് നമുക്ക് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ ഈ കാണുന്ന മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ ആണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. സി എൻ സി കട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ഗേറ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇവിടെ ഒരു ഗേറ്റ്, ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കോമ്പൗണ്ട് വാളിലായിട്ട് നമുക്ക് ചെറിയ എൽ ഇ ഡി ബൾബുകൾ, ടൂ വേ ലൈറ്റുകൾ, സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മെയിൻ ആയിട്ടുള്ള ഗേറ്റ് ആണ് ഈ വരുന്നത്. അതും സി എൻ സി കട്ടിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് എടുക്കുകയാണെങ്കിൽ അഞ്ചര അഞ്ച് എണ്ണൂറുണ്ട് സ്ഥലം. അതുപോലെ തന്നെ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. ഒത്തിരി ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ള വീടുകളിലൊക്കെ ചെറിയ വീടുകളാണ്. അപ്പൊ അതിലൊക്കെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ലാൻഡ്സ്കേപ്പിൽ. അതുപോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് കിണറിന്റെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം ഗ്രാസ് ചെയ്തിട്ടുണ്ട്, ചെറിയ പ്ലാന്റ്സ് ഒരുക്കിയിട്ടുണ്ട്. അത് ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ പ്ലാന്റ്സുകൾ ഒരുക്കിയിട്ടുണ്ട്, ഉരുളൻ കല്ലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കോമ്പൗണ്ട് വാളുകളിലായിട്ടും ഈ അകത്തും നമുക്ക് ലൈറ്റ്, നൈറ്റ് ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ ആണ്. അതുപോലെ തന്നെ മൂന്നോ നാലോ ബാൽക്കണി വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഫ്രണ്ട് എലിവേഷനെ തന്നെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഇവിടെയായിട്ട് വലിയ എക്സ് യു വാഹനം പാർക്ക് ചെയ്യുക, അതുപോലെ ആ ഭാഗത്ത് ചെറിയ വാഹനം പാർക്ക് ചെയ്യുക, ഏകദേശം അഞ്ച് വാഹനം ഈ ഒരു കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പ്ലാ ഇവിടെയായിട്ടും ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തും നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീടിന് നല്ല സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇനി അറിയേണ്ടത് നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളാണ്. രണ്ട് ഭാഗത്തേക്കും നടന്നു പോകാനൊക്കെ ഉള്ള സ്ഥലം നമുക്ക് അവൈലബിൾ ആണ്. ബാക്കിലൊക്കെ അത്യാവശ്യം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോണ്ടല്ലേ ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ തൂണിന്റെ ഭംഗി നിങ്ങൾ നോക്കിയേ, സ്റ്റോൺ ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഒരു മരത്തിന്റെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഇവിടെ നിന്ന് നാച്ചുറൽ വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ റൗണ്ട് അടിച്ചിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ എൽ ഇ ഡി ബൾബുകൾ, ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ മെയിൻ ഡോറിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. മെയിൻ ഡോറ് ആഞ്ഞിലിയിലാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഡോർസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇതിന്റെ ഹാൻഡിൽസ് നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ജി എമ്മിന്റെ സ്വിച്ചസ് ആണ് വരുന്നത്. താഴെ ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ ഫോർ ബൈ ടുവിന്റെ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല രീതിയിലുള്ള ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കളറോളം വരുന്ന കോമ്പിനേഷനോളം വരുന്ന ടൈലുകൾ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ടി വി യൂണിറ്റ് മൈക്ക ലാമിനേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. വാൾ സപ്പോർട്ടിങ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോ ഉണ്ടല്ലോ ഇവിടെയായിട്ട് ഡൈനിങ് സ്പേസ് ഡൈനിങ് സ്പേസ് അതുപോലെ തന്നെ ഏഴോളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴെ ഭാഗത്താണ് നമുക്ക് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഒരു ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാനായിട്ടില്ല, ഒരു പത്തേ പത്ത് സൈസോളം വരുന്ന ബെഡ്റൂം. അതില് വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് രണ്ട് ഒറ്റപ്പാളികളുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വലിയൊരു വിൻഡോ ഇവിടെയും വരുന്നുണ്ട്. അതുപോലെ സീലിംഗ് വർക്കൊക്കെ നോക്കി നല്ല നാച്ചുറൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒത്തിരി വർക്കുകളൊക്കെ ചെയ്ത് വെറുപ്പിച്ചിട്ടില്ല, സൂപ്പർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ വാൾ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമുക്ക് ബാത്റൂമിന്റെ സ്ഥാനം. ബാത്റൂം ചെറിയ ബാത്റൂമാണ്. അതുപോലെ തന്നെ കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ്, ജാഗ്വറിന്റെ ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല മനോഹരമായ ടൈലുകളൊക്കെ ഈ വാളുകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് നോക്കിയണ്ട മൾട്ടിവുഡിൽ കണ്ട അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മിററിന്റെ സ്ഥാനം വരുന്നത്. അത്യാവശ്യം ബുക്സ് ഒക്കെ വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നോക്കി വളരെ വിശാലമായിട്ടുള്ള കിച്ചൺ, Modular kitchen ആണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയ അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഹോബ് വെക്കാനുള്ള സൗകര്യം ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പാളികളുള്ള വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ നാച്ചുറൽ വെളിച്ചവും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നോക്കുമ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ ഇവിടെയായിട്ട് ചെറിയ കിച്ചൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഹോബിന്റെ ആ ഹോബ് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വാ, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും പത്തേ പത്തിലുള്ള സൈസിലോളം വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ രണ്ട് പാളികളുള്ള വിൻഡോ ഇവിടെ നൽകിയിട്ടുണ്ട്. അവിടെ വലിയ വിൻഡോ നൽകിയിട്ടുണ്ട്. സീലിംഗ് ഫാനൊക്കെ അവൈലബിൾ ആണ്. പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ മെയിൻ ഡോറ്, ഈ ഡോറൊക്കെ വരുന്നത് നമുക്ക് ആഞ്ഞിലി മഹാഗണി ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഈ സ്റ്റെയർ കേസിൽ നിന്ന് ഇവിടെ കയറി വരുമ്പോൾ തന്നെ കേട്ടാ, ഇത് സ്റ്റീലാണ് കേട്ടോ, ഇത് മൊത്തം സ്റ്റീലാണ്. അതുപോലെ ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ്സ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കുവാനുള്ള സൗകര്യം ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നോക്കി, വീടിന്റെ ഭംഗി എന്ന് പറയുന്നത് മാറ്റിമറിക്കുന്ന ഒന്നാണ് ഹാങ്ങിങ് ലൈറ്റ്. ഹാങ്ങിങ് ലൈറ്റ് പ്രത്യേക ഒരു വൈബാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? വാ കയറി വാ. ഇവിടെ നോക്കി, ഒരു വുഡൻ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും വാം ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആണ്. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഈ ഈ ഭാഗത്തേക്ക് വരുമ്പോ ഇവിടെ ഒരു സ്റ്റഡി റൂം, ഇവിടെ സിസ്റ്റോ അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് നല്ല നാച്ചുറൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് utility space, wash washing machine വെക്കാനുള്ള ഒരു ബ്രൗസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള കയറി അലക്കി വിരിച്ചിടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഷീറ്റാണ് മേളിൽ ചെയ്തിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇവിടെ കണ്ട് ഇനി നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് തന്നെ കടക്കാം. ഇവിടെ ഡി ബിയുടെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ കണക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല പത്തോ പത്തേ പത്ത് സൈസിൽ തന്നെയാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ നിന്ന് കണ്ട നമുക്ക് മൂന്ന് ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള മേളിൽ കണ്ട മെയിൻ റോഡ്. അപ്പൊ ഏകദേശം മെയിൻ റോഡിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അഞ്ഞ വെറും അഞ്ഞൂറ് മീറ്റർ. രാജഗിരി ഹോസ്പിറ്റലിലേക്കൊക്കെ വെറും രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ്, രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ്. ഇത് നമുക്ക് നാലാമത്തെ ബെഡ്റൂം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇതും പത്തേ പത്ത് സൈസിൽ തന്നെയാണ്. വാൾഡ്രോബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആണ്. അതുപോലെ സീലിംഗ് വർക്കൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. വീട് അടിപൊളിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇന്റീരിയറും അതുപോലെ തന്നെ എക്സ്റ്റീരിയറും നല്ല രീതിയിൽ തന്നെ ഫ്രണ്ട് എലിവേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തുണ്ടാ ഇവിടെ ടഫ്ലന്റ് ഗ്ലാസ് നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല നാച്ചുറൽ വെളിച്ചമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഈ ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം. അപ്പൊ നമുക്ക് രണ്ട് ബെഡ്റൂമിൽ നിന്നും ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഒരു ബാൽക്കണി നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇത് കോമൺ ആയിട്ടുള്ള ബാൽക്കണിയാണ്. അപ്പൊ നാല് ബാൽക്കണി നമുക്ക് മുകളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ വീടിന്റെ ഭംഗി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെയായിട്ടാണ് നമുക്ക് നാലാമത്തെ ബാൽക്കണി വരുന്നത്. കണ്ട നോക്കി, വീടിന്റെ അകത്ത് നല്ല വൈബാണ്, പുറത്തുനിന്ന് നോക്കുമ്പോഴും അതിന് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി എന്ത് വേണമല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്കാണ് ഇനി നമുക്ക് കിടക്കേണ്ടത്. ഈ ഒരു പ്രൈസിലേക്ക് കിടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അഞ്ച് എണ്ണൂറുണ്ട് സ്ഥലം. അതുപോലെ തന്നെ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നാല് ബെഡ്റൂം ഉണ്ട്, രണ്ട് ബെഡ്റൂമിൽ ബാൽക്കണി ഉണ്ട്, കോമൺ ആയിട്ട് രണ്ട് ബാൽക്കണി ഉണ്ട്, നാല് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് വെറും എട്ട് കിലോമീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഒത്തിരി നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഏറ്റവും കൂടുതൽ ഡെവലപ്പേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേ ലൊക്കേഷൻ കൂടിയാണ്. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, I T professionals എല്ലാവരും താമസിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. മെയിൻ റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. ആ പൂക്കാട്ടുപടി പെരുമ്പാവൂർ റൂട്ടിലാണ്. അതുപോലെ തന്നെ ആലുവ ഭാഗത്തേക്ക് വെറും അഞ്ച് കിലോമീറ്റർ. എല്ലാം കൊണ്ടും നമുക്ക് ആക്സസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞങ്ങളുടെ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതിന്റെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാർ വിളിക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.